അള്ളാഹുവിന് ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു അവനിക്ക് കൊടുക്കണത് എന്താ? ഒരാളെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാൻ അവനിക്ക് അള്ളാഹു കൊടുക്കുന്ന അടയാളം എന്താ? അള്ളാഹു അവനിക്ക് പരീക്ഷണം കൊടുക്കുന്ന, അള്ളാഹു അവനിക്ക് പരീക്ഷണം കൊടുക്കുന്ന. ചില ആളുകളൊക്കെ പറയും, ഉസ്താദേ കടങ്ങളുണ്ട് ഉസ്താദേ, ഉസ്താദേ മക്കളില്ല ഉസ്താദേ, ഉസ്താദേ 26 27 വയസ്സായി പെണ്ണ് കെട്ടണില്ല ഉസ്താദേ, ഉസ്താദേ കച്ചവടം ശരിയാകുന്നില്ല ഉസ്താദേ എന്ന് പറയുന്ന പാവങ്ങളുണ്ട്. ഞാൻ പറയാ, അള്ളാഹുവിന് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു ധാരാളം പരീക്ഷണം കൊടുക്കുമെന്ന് ഹബീബന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലപ്പോ കുടുംബ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകൂല, ചിലപ്പോ കുടുംബ ജീവിതത്തിൽ തകർച്ചയുണ്ടാകാം, ചിലപ്പോ പ്രതിസന്ധികളും നൊമ്പരങ്ങൾ ഉണ്ടാകാം. ഞാൻ പറയാ, അതെല്ലാം അള്ളാഹു എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്റാ, എല്ലാ സങ്കടങ്ങൾക്കും ശേഷം ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. ഇന്ന് നടന്നു പോകുന്നവൻ ചിലപ്പോ നാളെ കാറിൽ പോകാം, നാളെ കാറിൽ പോകുന്നവൻ ചിലപ്പോ നടന്നു പോകാം. ഇന്ന് വീടുള്ളവന്റെ വീട് നാളെ ചിലപ്പോ തകരാം. ഇന്ന് ഭവനമുള്ളവരുടെ വീട് നാളെ എന്റെ പ്രിയപ്പെട്ടവരാരെങ്കിലും ഒന്ന് കൊണ്ടുപോകാം. ഇന്ന് ജീവനുള്ള ഞാനും നിങ്ങളും നാളെ എന്റെ പ്രിയപ്പെട്ടവരെ കബറിൽ കിടക്കേണ്ടി വരാം. അതാ പറയണേ, എല്ലാ സങ്കടങ്ങൾക്കും ശേഷം ഒരു സന്തോഷമുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരിക്കലും തളരാൻ പാടില്ല, ഒരിക്കലും വേദനിക്കാൻ പാടില്ല.